അയ്യപ്പന്റെ കുട്ടിക്കാലത്തെ പേര് മണികണ്ഠൻ എന്നായിരുന്നു അല്ലേ? പന്തളത്ത് മണികണ്ഠൻ. അപ്പൊ പന്തളത്ത് രാജാവിന് കളഞ്ഞു കിട്ടിയതുപോലെ കാട്ടിൽ നിന്ന് കിട്ടിയിരുന്ന ആ മണികണ്ഠനെ അവന്റെ കഴിവുകൾ കണ്ടിട്ട് ആളുകൾ പ്രകീർത്തിക്കുകയും, കഥയൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ മന്ത്രിമാര് ചിലവരെല്ലാം കൂടെ ചില രഹസ്യ യോഗങ്ങളൊക്കെ ചേർന്നിട്ട് ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്താ അല്ലേ, ഇന്നത്തെ കാലത്തൊക്കെ ഈ അടുത്ത കാലത്ത് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കെട്ടിയവനെ കൊല്ലുന്ന രീതി, കെട്ടിയോളെ കൊല്ലുന്ന രീതി. ഒരു ഒരു കെട്ടിയോളെ ഒരു കെട്ടിയോ കൊന്നത് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചിട്ടാണ്. പണ്ടായിരുന്നു തല്ലിക്കൊല്ലലും ചവിട്ടിക്കൊല്ലലും വെടിവെച്ച് കൊല്ലലും ഒക്കെ. ഇപ്പൊ പുതിയ പുതിയ രീതി, ആർക്കും പിടിക്കാൻ കിട്ടാത്ത രീതി കൊണ്ടുവരിക. അത് അന്നും ഉണ്ടായിരുന്നു. അന്ന് കൊള്ളക്കാരും കള്ളന്മാരുമായിട്ട് കടന്നുകൂടിയിട്ട് പന്തള രാജാവിന്റെ കൊട്ടാരത്തിൽ അങ്ങനെ സുഖിച്ച് ജീവിച്ചിരുന്ന ആളുകൾക്ക് തോന്നി, ഈ മണികണ്ഠസ്വാമി വലുതായി കഴിഞ്ഞാൽ ഞങ്ങളുടെ കള്ളത്തരവും തട്ടിപ്പൊന്നും നടക്കില്ല, ഇവൻ നേരെ വാ നേരെ പോന്നുള്ള സ്വഭാവമുള്ള ആളാണ്. അപ്പൊ എന്ത് ചെയ്തു? ഇവന്റെ അമ്മയ്ക്ക് അസുഖമായ സമയത്ത് ഏതോ ഒരു കള്ള വൈദ്യനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആ വൈദ്യനെ കൊണ്ട് പറയിപ്പിച്ചു, അമ്മയുടെ വയറുവേദനയൊക്കെ മാറാൻ, അസുഖമൊക്കെ മാറാൻ വേണ്ടി എന്ത് ചെയ്യണം? പുലിയുടെ പാല് കൊണ്ടുവരണം. കേട്ടില്ലേ കഥ? അങ്ങനെ അങ്ങനെയാണ് പുലിയുടെ പാലിന് ആര് പോവും? അപ്പോഴാണ് ആളുകളെല്ലാം കൂടെ ഇവനെ പറഞ്ഞ് പൊക്കി, ആ മണികണ്ഠൻ ഭയങ്കരനല്ലേ, അവനെല്ലാ ആയുധാഭ്യാസങ്ങളും പഠിച്ച്, എന്തിനാന്നറിയോ, ഇവനെ കാട്ടിലേക്ക് വിട്ടിട്ട് കൊല്ലണം. പക്ഷെ കാട്ടിലേക്ക് പോയ മണികണ്ഠൻ യഥാർത്ഥ പുലികളുടെ അടുത്തെത്തുന്നതിന് മുൻപ് ദേവഗണങ്ങൾ പുലിയുടെ വേഷം ധരിച്ച് പുലിയായിട്ട് മാറിയിട്ട് ജന്മമെടുത്തിട്ട് മണികണ്ഠന്റെ അടുത്ത് വന്നു. മണികണ്ഠൻ അത് മനസ്സിലാവും, അത്രയും കഴിവുള്ള ആളാണ്. അങ്ങനെ ഒരു പുലിയുടെ പുറത്ത് കയറിയിട്ട് ബാക്കിയുള്ള പുലികളെയൊക്കെ കൂട്ടിയിട്ട് മണികണ്ഠൻ അങ്ങനെ ഒരു ഘോഷയാത്രയായിട്ട് രാജകൊട്ടാരത്തിലേക്ക് വന്നപ്പോൾ മന്ത്രിമാരൊക്കെ ഓടി രക്ഷപ്പെട്ടു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് ചില്ലറക്കാരനല്ല. ഇങ്ങനെയുള്ള മണികണ്ഠൻ എന്ന് പറഞ്ഞ പിന്നീട് അയ്യപ്പനായി മാറിയ ആ സാധാരണ കുട്ടി, നമ്മളെയൊക്കെ മക്കളെ പോലുള്ള സാധാരണ കുട്ടി, അവനാണ് തൻ്റെ ജീവിത വ്രതം കൊണ്ട്, തൻ്റെ ആചരണങ്ങൾ കൊണ്ട്, തൻ്റെ അനുഷ്ഠാനങ്ങൾ കൊണ്ട് പൂർണ്ണമായിട്ടും ഈശ്വരീയ തനിമയായി മാറിയിട്ട് ഈ പ്രപഞ്ചത്തിന്റെ അപ്പനായിരിക്കുന്ന പഞ്ചഭൂതങ്ങളുടെ അപ്പൻ, അതാണ് ശരിക്കും അയ്യപ്പൻ, അങ്ങനെ തന്നെയായി മാറി അഞ്ചിന്റെ അപ്പൻ. എന്നിട്ടാണ് ധർമ്മശാസ്താവിൽ ലയിക്കുന്നത്, ഈശ്വരനിൽ ലയിക്കുന്നത്.
നമ്മളിലുമൊക്കെ ഈ അയ്യപ്പന്റെ അംശമുണ്ട്, നമ്മളിലുമൊക്കെ സരസ്വതിയുടെ അംശമുണ്ട്, നമ്മളിലൊക്കെ മഹാവിഷ്ണുവിന്റെ അംശമുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. ഒരു മനുഷ്യനിൽ മാത്രമല്ല, ഒരു പുല്ലെടുത്തു കഴിഞ്ഞാൽ, ഒരു കല്ലെടുത്തു കഴിഞ്ഞാൽ, ഒരു മരത്തിന്റെ ഇലയെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ കാണാത്ത പല ഘടകങ്ങളും ഉണ്ടാവും. ഏതെല്ലാം തരത്തിലുള്ള ഘടകങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, വെള്ളമുണ്ടാവുന്നത് ഹൈഡ്രജനും ഓക്സിജനും ചേർന്നിട്ടാണ്. അപ്പൊ ആ വെള്ളം എന്ന് പറയുന്ന സാധനത്തിനകത്ത് തന്നെ വായുവിന്റെ ഘടകങ്ങളായിരിക്കുന്ന ഹൈഡ്രജനും ഉണ്ട്, ഓക്സിജനും ഉണ്ട്. ഈ അന്തരീക്ഷത്തില് കാർബൺ ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡിന്റെ അംശമുണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഏത് മാത്രമേ ശ്വസിക്കുള്ളൂ? മനുഷ്യര്, ജീവികളൊക്കെ ഓക്സിജൻ മാത്രമേ ശ്വസിക്കുന്നുള്ളൂ. അത് മാത്രം ശ്വസിക്കാനുള്ള ഒരു രീതി നമുക്കുണ്ടാക്കി തന്നിട്ടുണ്ട് പ്രകൃതി. നമ്മൾ കാർബണും കാർബൺ ഡൈ ഓക്സൈഡും ഹൈഡ്രജനും ഒന്നും നേരിട്ട് ഇങ്ങനെ വലിച്ചാൽ കിട്ടില്ല. അപ്പോ ഈ പ്രകൃതിയിലുള്ള ഒരു ചൈതന്യം, നമുക്കൊന്നും കാണാൻ പറ്റാത്ത ഒരു ശക്തി നമ്മളെ ഈ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ ഈശ്വരീയമായ ശക്തിയിൽ വിശ്വാസമില്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദ്യം ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇതിൽ കൂടിയിരിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത്തരക്കാരോട് പറയുക, നമ്മൾ ജനിച്ചാൽ ശ്വസിക്കുന്നു. ചെറിയ കുട്ടികൾ, അത് മനുഷ്യരായാലും മറ്റു ജീവികളായാലും ഒക്കെ ജനിച്ച ഉടനെ തന്നെ അവർ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. അപ്പൊ ശ്വസിക്കുമ്പോൾ ഹൈഡ്രജൻ വരാതെ, കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിക്കാതെ, ഈ അന്തരീക്ഷത്തിലെ മറ്റു മൂലകങ്ങളൊന്നും ശ്വസിക്കാതെ ഓക്സിജൻ മാത്രം ശ്വസിക്കുന്ന രീതി ആരുണ്ടാക്കിയതാണ്? നമ്മളുണ്ടാക്കിയതാണോ? അല്ല. ഈ ജനിക്കുക എന്ന് പറയുന്ന കർമ്മം നമ്മൾ ഉണ്ടാക്കിയതാണ്? അല്ല. ഏതാണ്ട് പത്ത് മാസത്തോളം കാലമായി അമ്മയുടെ ഗർഭാശയത്തിലിരിക്കുന്ന ഒരു കുട്ടി, ആണായാലും പെണ്ണായാലും, അവൻ പൂർണ്ണ വളർച്ചയെത്തിയാൽ ആ അമ്മ എന്ത് ശ്രമിച്ചിട്ടും കാര്യമില്ല, പ്രസവിച്ചേ പറ്റുള്ളൂ. ആരാണ് അതിന്റെ പിന്നില്? പ്രകൃതിയാണ്. ഈ പ്രകൃതിയുടെ ചൈതന്യം ഒറ്റയൊന്നേ ഉള്ളൂ, അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതാണ് ഈശ്വരൻ ഒന്നേ ഉള്ളൂ. പക്ഷെ ആ ചൈതന്യത്തെ നമ്മളിപ്പോ അവിടെ ബൾബ് കത്തുന്നത് കാണുന്നു. അതേ കറണ്ടിന്റെ ശക്തി കൊണ്ട് തന്നെയാണ് ഈ മൈക്ക് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇത് എന്റെ ശബ്ദത്തിനെ കൂടുതൽ വലുതാക്കിയിട്ട് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി, ശബ്ദ തരംഗമുണ്ടാക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാം. അവിടെ വൈദ്യുത തരംഗമാക്കി മാറ്റിയിട്ട് അതിനെ പ്രകാശോർജമാക്കിയിട്ട് മാറ്റാം.
അപ്പം വൈദ്യുതോർജമാണ്, പ്രകാശോർജമാണ്, ശാബ്ദികമായിട്ടുള്ള തരംഗത്തിനുള്ള ഊർജമാണ്, കാന്തിക തരംഗമായിട്ട് മാറും. ഇങ്ങനെ ഒരു ഒരേ ഊർജത്തിനെ തന്നെ നമുക്ക് പലതാക്കിയിട്ട് മാറ്റാം ശാസ്ത്രത്തിന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവല്ലേ ജീവൻ എന്ന് പറയുന്നത് ഒരൊറ്റ ചൈതന്യമാണെങ്കിലും നിങ്ങളിലും എന്നിലും ഒക്കെ ഉള്ളത്, പലശേട്ടനായാലും ഞാനായാലും നിങ്ങളായാലും ഒക്കെ ഉള്ളത് ഒരൊറ്റ ചൈതന്യമാണ്. അവിടെ സത്യത്തില് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ ഇസ്ലാം എന്നോ ജൂതനെന്നോ ഒരു ജാതിയും മതവും വർഗവും ഒന്നുമില്ല, കറുത്തവനും വെളുത്തവനും ഒന്നുമില്ല, ഒരൊറ്റ ചൈതന്യം. ഈ ചൈതന്യത്തില് നമ്മളിലുള്ള കർമ്മം ചെയ്യാനുള്ള കഴിവിനെയാണ് ക്രിയേറ്റീവ് എനർജി എന്ന് ഇംഗ്ലീഷിൽ പറയാം. അതിനെയാണ് നമ്മൾ ബ്രഹ്മാവ് എന്ന് വിളിച്ചത് ഭാരതീയർ. ഒരു പേര് കൊടുത്തു എന്നേ ഉള്ളൂ. ഇതിനിപ്പോ താക്കോല് എന്ന് പേര് കൊടുത്തില്ലെങ്കിൽ ഇത് കളഞ്ഞു പോയാൽ നമ്മളെന്ത് ചെയ്യും? എൻ്റെ ഒരു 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 ഇത് വീണ് പോയി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ? എന്ത് വീണ് പോയി എന്നാ പറയാ? ഓരോന്നിനോരോ പേര് കൊടുക്കണ്ടേ? ഇതിന് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം മൊബൈൽ എന്ന് പേര് കൊടുത്തു. അടുത്ത കാലത്താണ് ഇങ്ങനെ സമഗ്രമായിട്ട് നമ്മുടെയൊക്കെ കൈകളിൽ ഈ സംഗതി ഉള്ളത്. ഇതിന് മൈക്ക് എന്ന് പേര് കൊടുത്തു. ഇങ്ങനെ ഓരോന്നിനും. പിന്നെ നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ പേര് തന്നിരിക്കുന്നത് എന്തിനാ? തിരിച്ചറിയണം, വിളിച്ചാൽ കേൾക്കണം, കണ്ടെത്താൻ പറ്റണം. ഈ രീതിയിൽ ക്രിയേറ്റീവ് എനർജിയെ പ്രത്യേകമായിട്ട് നമ്മൾ പേര് കൊടുത്തു, അത്രയേ ഉള്ളൂ, ബ്രഹ്മാവ്. അതിനെ നിലനിർത്തുന്ന, ജനിച്ചു കഴിഞ്ഞാൽ, ക്രിയേഷൻ കഴിഞ്ഞാൽ ദാ മരമാവട്ടെ, മലയാവട്ടെ, ഇനി പുഴയാവട്ടെ, എന്ത് സാധനങ്ങളും ഇങ്ങനെ നിലനിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞപ്പോ നമ്മളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, അന്തരീക്ഷത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. തണുപ്പ് വന്നിട്ടുണ്ട്, മഞ്ഞിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മളെ ശരീരത്തിലുള്ള പല ധാതുക്കളിലും മാറ്റം വന്നിട്ടുണ്ട്, രക്തത്തിൻ്റെയൊക്കെ അളവ് മാറിയിട്ടുണ്ട്, പ്രഷർ മാറിയിട്ടുണ്ടാവും, ചിലപ്പോൾ സന്തോഷം വന്നിട്ടുണ്ടാവും, ചിലപ്പം ദുഃഖം വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ഇയാളിനിപ്പോൾ എപ്പോഴാ പ്രസംഗം നിർത്തുക എന്ന് വിചാരിച്ചൊരു ദേഷ്യം തോന്നുന്നുണ്ടാവും. ഇങ്ങനെ പല മാറ്റവും ഉണ്ടാവും. ഇതൊക്കെ മാറ്റമല്ലേ? പക്ഷെ നമ്മൾ കാണില്ല. ഈ മാറ്റം നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ കാണുന്നൊരവസ്ഥയുണ്ടല്ലോ, അതിനെയാണ് ഭാരതീയർ പറഞ്ഞത് മഹാവിഷ്ണു എന്ന്. ഈ വിശ്വമാണ് വിഷ്ണു. ആ മഹാവിഷ്ണുവിൽ ഇങ്ങനെ മാറ്റമുണ്ടാവും. മഹാവിഷ്ണുവിന്റെ പല തരത്തിലുള്ള, ഈ പ്രപഞ്ചത്തിന്റെ പല തരത്തിലുള്ള വ്യത്യാസങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യൻ ജനിച്ചാൽ ആ മനുഷ്യനെ വിഷ്ണുവിന്റെ അവതാരം എന്ന് പറയും. അപ്പൊ നമ്മളിൽ പലരും ചിലപ്പോൾ വിഷ്ണുവിന്റെ അവതാരങ്ങളായിരിക്കും. വളരെ കുറഞ്ഞ അംശമേ ഉണ്ടാവുള്ളൂ ഈ പ്രപഞ്ചത്തിലെ വിഷ്ണുവിന്റെ അംശം നമ്മളിൽ.
ഇത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും അല്ലേ? നമ്മളിങ്ങനെ ഇതാ ഇപ്പൊ എനിക്ക് ഇങ്ങനെ നര വന്നിരിക്കുന്നു. എന്നെ പത്തോ നാൽപ്പതോ അൻപതോ വർഷം മുൻപ് കണ്ട ആൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുമോ? ഇല്ല, അന്ന് നരച്ചിട്ടൊന്നുമില്ല. ഇന്നിപ്പോ ഞാൻ രാവിലെ വന്ന് നേരെ പൊങ്ങിനി, പച്ചിലക്കാട് പൊങ്ങിനി ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ അയ്യപ്പ മഹാസംഗമം നടക്കുന്നുണ്ട്. അയ്യപ്പന്മാരും അല്ലേ, നമ്മളെ ഗുരുസ്വാമിമാരെയൊക്കെ ആദരിക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് വലിയ പരിപാടി നടക്കുകയാണ്. ആയിരത്തിലധികം ആളുകളുണ്ട്. അപ്പൊ അവിടെ ചെന്ന് പുറത്തിങ്ങനെ നിന്നിട്ട് പനമരത്തുള്ള കുമാരേട്ടനുമായിട്ട് വർത്താനം പറയുമ്പോൾ കുമാരേട്ടൻ ചോദിച്ചു, അല്ല വത്സേട്ടനെ അറിയില്ലേന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഏത് വത്സേട്ടൻ ചോദിച്ചു. ഏഹ് നമ്മുടെ വാടേരി അമ്പലത്തിലേന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞു, അയ്യോ വത്സേട്ടനെ ഞാൻ കാണാതെ പത്തിരുപത്തഞ്ച് കൊല്ലമായി. ഞാൻ പഠിക്കുന്ന കാലത്ത് കണ്ടതാണ്. മാനന്തവാടിക്കാരൻ, മാനന്തവാടി ലക്ഷ്മി ടാക്കീസിന്റെ മുതലാളിയൊക്കെ ആയിരുന്നു വത്സേട്ടൻ. ചില ആർക്കെങ്കിലും അറിയാം. വത്സേട്ടനാകെ മാറിപ്പോയിട്ടുണ്ട്. ഞാൻ ചെന്നു നമസ്കാരം വത്സേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് നമസ്തേ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു ആരാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പ്രബോധകുമാറാണ്. ഏത് പ്രബോധം? ഞാൻ പറഞ്ഞു ഞാനിതിവിടെ മാനന്തവാടി മേച്ചേരി കോളേജിൽ പണ്ട് പോയി. അയ്യോ നീ അങ്ങ് ആള് മാറിപ്പോയല്ലോ. പത്തിരുപത്തഞ്ച് കൊല്ലം ഞങ്ങൾ കാണാതെ, ഇരുപത്തഞ്ചായിരിക്കില്ല. അപ്പൊ ഇതൊക്കെ മാറ്റങ്ങളാണ്. ഇങ്ങനെ മാറി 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 പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അതിനെ ഒരിട വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയാതെയാവുക, നമുക്ക് കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകും, ഈ ശരീരവുമായിട്ടുള്ള ബന്ധം നമ്മൾ അങ്ങ് കളഞ്ഞു പോകും. ഈ ഒരു മാറ്റത്തിനെ നമ്മൾ എന്താ പറയാ? എന്താ പറയാ? മാറി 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 നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആ എനർജി കംപ്ലീറ്റ് മാറി അങ്ങ് പോകുന്നതിന് എന്താ പറയാ? മനസ്സിലാവുന്നുണ്ടോ? മരണം എന്ന് പറയും. സത്യത്തിൽ മരണം എന്ന് പറയുന്നത് ഒരു മാറ്റം മാത്രമാണ്. ആരും മരിക്കുന്നില്ല, ആരും ജനിക്കുന്നുമില്ല. ഇങ്ങനെ രൂപമാറ്റം വരിക മാത്രമേ ചെയ്യുന്നു. ഈ രൂപമാറ്റം വരുന്നതിൽ മനുഷ്യരാണ് ഈശ്വരന്റെ എല്ലാ കഴിവുകളുമുള്ളവർ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന അമ്മമാരില് പെൺകുട്ടികളിലൊക്കെ പ്രപഞ്ചത്തിലെ സ്ത്രൈണഭാവമായിരിക്കുന്ന ഈശ്വര ചൈതന്യത്തിന്റെ പല കഴിവുകളുമുണ്ട്. ഭഗവതിയുടേതുണ്ട്, സരസ്വതിയുടേതുണ്ട്, ലക്ഷ്മിയുടേതുണ്ട്, ഇങ്ങനെ പല ഈശ്വരീയ കഴിവുകളുമുണ്ട് സ്ത്രീകൾ. അപ്പൊ സ്ത്രീകളെ അമ്മ എന്ന് വിളിക്കുമ്പോൾ ദേവിയെയും നമ്മൾ എന്ത് വിളിക്കുന്നു? അമ്മ എന്ന് വിളിക്കുന്നു. സെയിമാണ്. അപ്പൻ എന്ന് ശരിക്കും മലയാളത്തിലെ പദം അപ്പൻ എന്നാണ്. അച്ഛൻ എന്നുള്ളത് പാലി എന്ന് പറയുന്ന ഒരു ഭാഷയിലെ വാക്കാണ്. അച്ഛൻ എന്ന് നമ്മൾ സാധാരണ വിളിക്കുന്നത്. അപ്പൻ എന്നോ ഇല്ലെങ്കിൽ തന്ത എന്നോ ആണ് കൃത്യമായിട്ട് മലയാള പദം. നമുക്കറിഞ്ഞൂടെ. അപ്പൊ നമ്മൾ തന്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ മോശം പദാന്ന് വിചാരിക്കുന്നില്ലേ? കാരണം കുറേ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ അപ്പൻ എന്ന് വിളിക്കുന്നു.
ഈശ്വരനെയും അപ്പനെന്ന് വിളിക്കാറുണ്ട് അല്ലേ? വൈക്കത്തപ്പൻ എന്നൊക്കെ വിളിക്കുന്നില്ലേ? ആ, അപ്പൊ എന്താ ദേഷ്യം പിടിച്ചിട്ട് വിളിക്കുകയാണ് അപ്പൻ? അല്ല, ബഹുമാനത്തോടെ വിളിക്കുകയാണ്. അപ്പൊ സ്ത്രീകളെ അമ്മ എന്ന് വിളിക്കുന്നതും ദേവിയെ അമ്മ എന്ന് വിളിക്കുന്നതും തുല്യമാണ് എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ നമ്മളിലുള്ള ഈശ്വരന്റെ അംശം മറ്റ് ജീവികളിലുള്ളതിനേക്കാൾ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത്, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നത്, ചിന്തിക്കാൻ കഴിയുന്നത്, ചിരിക്കാൻ കഴിയുന്നത്, സങ്കടപ്പെടാൻ കഴിയും. ചിലപ്പോൾ സങ്കടപ്പെടുന്ന പല ജീവികളുണ്ടാവും. മക്കളോ കൂട്ടുകാരൊക്കെ പിരിഞ്ഞാലോ ചത്തുപോയി കഴിഞ്ഞാലോ വിളിച്ചു കരഞ്ഞ് നടക്കുന്ന പൂച്ചേനെയും പട്ടീനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എവിടെയെങ്കിലും ദുഃഖിച്ചിരിക്കുന്നത് കാണുന്ന പൂച്ചേനെയും പട്ടീനെയും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏ തിരിച്ചറിവ് അവർക്ക് ഉള്ളതിനേക്കാൾ എത്രയോ കഴിവ് നമുക്ക്. അത് ഈശ്വരന്റെ കഴിവാണ്. ഈ ഈശ്വരന്റെ കഴിവ് തിരിച്ചറിയാൻ നമുക്ക് കൂടുതൽ കഴിവുകൾ ഉണ്ടാവാൻ, ഈശ്വരന്റെ കഴിവുകളിൽ പെട്ടതാണ് മറ്റുള്ളവരെ സ്നേഹിക്കുക, സഹായിക്കുക, സേവനങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവൻ പോലും ത്യജിക്കുക, അല്ലേ? ഇപ്പൊ നമ്മളെ വയനാട്ടിലൊക്കെ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുൻപല്ലേ നമ്മൾ വലിയ ഒരു മണ്ണിടിച്ചിലൊക്കെ നടന്ന് ചൂരൽമലയിൽ ഈ ഭാഗത്ത്. അപ്പൊ ഞാനും ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് ദിവസം അവിടെയൊക്കെ സഹായങ്ങളും സേവനങ്ങളും ഒക്കെ ആയിട്ട് സേവാഭാരതിന്റെ കൂടെ. അപ്പൊ എന്തിനാണ് നമ്മൾ സേവാഭാരതിയൊക്കെ അങ്ങോട്ട് ഓടിപ്പോകുന്നത്? എന്തിനാണ് അവരെ സഹായിക്കാൻ അമ്മമാരൊക്കെ വരുന്നത്? എന്തിനാണ് നമ്മളിപ്പോ സേവാഭാരതിന്റെ ആൾ ഇവിടെ തന്നെ ഒരു ചേട്ടന് സുഖമില്ലാഞ്ഞിട്ട് അദ്ദേഹത്തിന് വണ്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. എന്തിനാണ് നമ്മൾ സഹായിക്കുന്നത്? മനുഷ്യർക്ക് അതിന് പറ്റുള്ളൂ. ഈ സഹായങ്ങൾ ചെയ്യുന്ന മനസ്ഥിതി ഉണ്ട് മനുഷ്യന്. പക്ഷെ പലപ്പോഴും ഇന്ന് ജാതിയുടെ പേരില്, മതത്തിന്റെ പേരില്, രാഷ്ട്രീയത്തിന്റെ പേരില്, വർഗങ്ങളുടെ പേരില് തമ്മിലടിക്കുകയാണ്. എന്തിനും ഒരു കുടുംബത്തിൽ തന്നെയുള്ള ഏട്ടനും അനിയനും അല്ലെ പെങ്ങളും ചേച്ചിയും എല്ലാം തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മാറിയിട്ട് നമ്മൾ സ്വയം തിരിച്ചറിയാനാണ് നമ്മുടെ ആചരണങ്ങൾ, ആചാരങ്ങൾ. നമ്മൾ എന്താണെന്ന് തിരിച്ചറിയണം. നമ്മളെന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ ചില ചിട്ടകൾ വേണം എന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു. അതിലേറ്റവും ലളിതമായ ചില കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണരണം. അത് ഏറ്റവും സുഖമായ സമയം ഈ മണ്ഡലകാലമാണ്. കാരണം മണ്ഡലകാലം എന്ന് പറയുന്നത് ഈശ്വരന്മാരുടെ ബ്രാഹ്മ മുഹൂർത്തമായതുകൊണ്ട്, ഞാൻ ഈ പറഞ്ഞ പ്രപഞ്ചത്തിലെ ശക്തികളുടെ ബ്രാഹ്മമുഹൂർത്തമായതുകൊണ്ട് അവരെഴുന്നേൽക്കാനായി, ഈശ്വരൻ എഴുന്നേൽക്കാനായി എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി കൂടുതൽ പ്രകൃതിയിലേക്ക് വരാനായി. അത് ഏറ്റവും കൂടുതലായിട്ട് വരാൻ തുടങ്ങുന്നത് മകരം ഒന്ന് മുതൽ ആറ് മാസമാണ്.
കർക്കിടകം ഒന്ന് മുതലുള്ള ആറ് മാസം കുറവായിരിക്കും. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാവും. കർക്കിടകം ഒന്ന് മുതൽ ആറ് മാസം ഇരുട്ട് കൂടുതലും വെളിച്ചം കുറവായിരിക്കും ഭൂമിയിൽ. മകരം ഒന്ന് മുതൽ വെളിച്ചം കൂടുതലായിരിക്കും. ഇത് സൂര്യന്റെ യാത്ര അനുസരിച്ചാണ് കേട്ടോ. ഈ യാത്രയെ ഗണിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളെ ആചാര്യന്മാര് പറഞ്ഞു, നിങ്ങളെല്ലാ ആചരണങ്ങളും ചെയ്യണം, എല്ലാ ദിവസവും ചെയ്യണം. പക്ഷെ അതിൽ ഏറ്റവും നല്ലത് ഈ വൃശ്ചിക മാസത്തിലെ മണ്ഡലകാലത്തിൽ ചെയ്യണം. ഇതുപോലെ ഒൻപത് മണ്ഡലങ്ങളുണ്ട് ഒരു വർഷം തന്നെ. പക്ഷെ അതിൽ ഏറ്റവും നല്ലത് ഈ വൃശ്ചിക മാസത്തിലെ മണ്ഡലമാണ്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. നിങ്ങളിപ്പോ ടി വിയിലൊക്കെ നോക്കിയാൽ കാണാൻ, ന്യൂസൊക്കെ പറയുന്ന സമയത്ത് ഇപ്പൊ മണ്ഡലകാലമായതുകൊണ്ട് ശബരിമല വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് കാണാം. ഇല്ലേ? നട തുറന്ന് നിർമാല്യം എപ്പോഴാ ശബരിമലയിൽ? എപ്പോഴാ? രാവിലെ ഏഴു മണിക്കാണോ, എട്ട് മണിക്കാണോ, ആറു മണിക്കാണോ? എപ്പോഴാ? ഏ ചേച്ചിമാരെ എപ്പോഴാ? മാമ്മമാരെ? ശബരിമലയില് നിർമാല്യം മൂന്ന് മണിക്കാണ് പുലർച്ചെ. ഗണപതി ഹോമം അതോട് കൂടിയിട്ട് നടക്കും. എല്ലാ പൂജകളും നാല് മണിന്റെ മുമ്പേ തീരും അവിടെ. അപ്പൊ ദർശനം മാത്രമാണ്. അപ്പൊ നമ്മൾ മണ്ഡലം ആചരിക്കുമ്പോൾ ഇതുപോലെ തന്നെ വീട്ടിലും ആചരിക്കണം. ഏറ്റവും നല്ലതാണ്. ചെറിയ കുട്ടികളൊക്കെ ഈ മണ്ഡലകാലത്ത് ആചരിച്ച് തുടങ്ങിയിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസവും നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഓർമ്മശക്തി വർദ്ധിക്കും, ബുദ്ധി വർദ്ധിക്കും, ആരോഗ്യമുണ്ടാവും, നല്ല കാഴ്ച ശക്തി ഉണ്ടാവും, കേൾവി ശക്തി ഉണ്ടാവും. പ്രകൃതി നമുക്ക് തന്നിരിക്കുന്ന എല്ലാ ശക്തികളും നമുക്ക് കൂടുതലായി കൂടുതലായി വരും. അത് കൂടുതലായി വരണമെങ്കിൽ പരമാവധി നമ്മൾ കഴിക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ പച്ചക്കറികളും ഇലക്കറികളും കിഴങ്ങുവർഗങ്ങളും പഴങ്ങളും ഒക്കെയായിരിക്കണം. എന്തിനാ ഇത് കഴിക്കുന്നത്? എന്താ പിന്നെ മന്തി കഴിച്ചാൽ പോരെ? കഴിക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, കഴിക്കാം. പക്ഷെ ഈ സമയത്ത് പരമാവധി മാംസാഹാരങ്ങൾ കുറയ്ക്കുക. നല്ല വ്രതം നാൽപ്പത്തൊന്ന് ദിവസം നോൽക്കുകയാണെങ്കിൽ മാംസവും മത്സ്യവും മുട്ടയും പോലെയുള്ള ആഹാരങ്ങളെ മാറ്റുക. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും അനുഭവം ഉണ്ടാവില്ല, ചോദിച്ചു നോക്കാം. ഡോക്ടർമാരാരെയും ഇതിന്റെ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയില്ല, പഠിക്കുന്നവരെങ്കിലും ഉണ്ടാവണം. ഡെങ്കി വന്നു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിന്റെ കണ്ടന്റ് ഒക്കെ മാറി പ്ലേറ്റ്ലെറ്റ് കുറയുക, കൗണ്ട് കുറയുക എന്നൊക്കെ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അല്ലെ? ഡോക്ടർമാരൊക്കെ പറഞ്ഞു തരും.
അപ്പൊ നമ്മുടെ പ്രഷറൊക്കെ മാറും, ചൂടും തണുപ്പും ഒന്നും ക്രമീകരിക്കൂല, പെട്ടെന്ന് നമ്മൾ തണുത്തു പോവും, പ്രഷർ ലോ പ്രഷറായി ചത്തുപോയി. ഉടനെ ഡോക്ടർമാർ പറയും ഇതൊക്കെ റെഡിയാവാൻ വേണ്ടിയിട്ട്, പ്ലേറ്റ്ലെറ്റ് ഒക്കെ റെഡിയാവാൻ വേണ്ടി എന്ത് ചെയ്യണം? കർമൂസിന്റെ തിരുള് ജ്യൂസ് അടിച്ച് കുടിച്ചോണം. കർമൂസ് തിന്നാൻ പറയും, പച്ചക്കർമൂസ്. ഈ മാതള നാരങ്ങ എന്നൊക്കെ പറയുന്ന അനാറില്ലേ, അനാറ് കഴിക്കാൻ പറയും. കണ്ടിട്ടില്ലേ? കുറുമാമ്പഴം എന്നൊക്കെ പറഞ്ഞ് ചോന്ന ഉള്ളിൽ ചെറിയ ചെറിയ അരി ഉണ്ടാവും, ഏ രക്തം പോലെ അല്ലേ? ആ അല്ലി അല്ലിയായിട്ട് നാരങ്ങ പോലെ. കിവി എന്ന് പറയുന്ന ഒരു പഴമുണ്ട്, അത് കഴിക്കാൻ പറയും. ഫാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞ രണ്ട് സൈസ് പഴങ്ങളുണ്ട് അല്ലേ? നീല വരയുള്ള ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് അല്ലേ? വയനാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടാനല്ലേ? മഞ്ഞ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. മക്കളെ കിട്ടുന്നിടത്തോളം തിന്നോളൂ ഇത്തരം സാധനങ്ങൾ. നമ്മൾ ബിസ്ക്കറ്റ് തിന്നാലൊന്നും നമ്മുടെ ബ്ലഡിന്റെ കണ്ടന്റ് മാറൂല, നമ്മളെ പ്ലേറ്റ്ലെറ്റ് വർദ്ധിക്കൂല. ചിക്കൻ ബിരിയാണി കഴിച്ചാൽ പ്ലേറ്റ്ലെറ്റ് വർദ്ധിക്കൂല, നെയ്ച്ചോറ് തിന്നാ വർദ്ധിക്കൂല, കള്ളു കുടിച്ചാ വർദ്ധിക്കൂല, ബീഡി വലിച്ചാ വർദ്ധിക്കൂല. എന്ത് കഴിച്ചാലേ നമ്മളെ ശരീരം നേരെ നിൽക്കുകയുള്ളൂ, ജീവൻ നിലനിൽക്കുകയുള്ളൂ? പച്ചക്കറികളും പഴങ്ങളും കായ്കളും കിഴങ്ങുകളും ഒക്കെ കഴിക്കണം. അതാണ് ഭാരതീയർ പറഞ്ഞത്, നമ്മുടെ ആചരണങ്ങളില് നമ്മുടെ വ്രതങ്ങളില് ഏറ്റവും കൂടുതൽ ആ കാലങ്ങളിൽ നമ്മൾ കഴിക്കേണ്ടുന്ന ഭക്ഷണം ഏതാണ്? ഇത്തരം ഭക്ഷണങ്ങളാണ്. മറ്റേ കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ തീരദേശങ്ങളിലുള്ളവര് എല്ലാ ദിവസവും മീൻ കൂട്ടും. ഈ മണ്ഡലകാലത്തിൽ മാത്രം കറുപ്പെടുക്കുന്നവര് മാത്രമേ മീൻ കൂട്ടാതിരിക്കുള്ളൂ. ഈ കോഴിക്കോടൊക്കെ വെള്ളയിൽ ഭാഗത്തൊക്കെ ഉള്ള ഇഷ്ടംപോലെ കൂട്ടുകാരവരുടെ വീടുകളിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട് ഞാൻ. എല്ലാ കാലത്തും മീനുണ്ടാവും. അന്ന് പിടിച്ചുകൊണ്ടുവന്ന തോണിക്കാർ കൊണ്ടുവന്നിരിക്കുന്ന മത്സ്യം ഉണ്ടാവും. പടക്കണ ഭക്തി കഴിക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ അതേ സമയത്ത് ഇന്ന് നമ്മൾ നോക്കുക, നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ എത്തുന്ന ഈ മത്സ്യമൊക്കെ ഉണ്ടല്ലോ, ആറ് മാസം ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ മീനാണ് ഇവിടെ വരുന്നത്. ഫോർമാലിൻ എന്ന് പറയുന്ന ഒരു സൈസ് ലിക്വിഡിനകത്ത് ഒരു ഒരു ദ്രവരൂപത്തിലുള്ള ഒരു കെമിക്കലിനകത്ത് മുക്കി വെച്ചിട്ട് ചീഞ്ഞു പോവാതിരിക്കാൻ, അത് സാധാരണ ഉപയോഗിക്കുക മരിച്ച ആളുകൾ ചീഞ്ഞളിഞ്ഞു പോവാതെ മോർച്ചറിയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഫോർമാലിൻ ഉപയോഗിക്കുക. ആ ഫോർമാലിൻ്റെ അകത്തിട്ട മീനാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഫോർമാലിൻ കഴിച്ചാൽ അല്ലെങ്കിൽ ഫോർമാലിനിട്ട മത്സ്യം അതിനെ ഇങ്ങനെ സക്ക് ചെയ്തെടുക്കും. ജീവനൊന്നും വേണ്ട, ചത്ത മീനിങ്ങനെ അതിനെ വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മത്സ്യം നമ്മൾ കഴിച്ചാൽ ഉറപ്പാണ്, ശാസ്ത്രം പറയുന്നു, നമുക്ക് എന്തുണ്ടാവും? ക്യാൻസർ ഉണ്ടാവും എന്ന് പറയും.
അധികം മത്സ്യം നമ്മൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് ഇന്നത്തെ കാലത്ത്. കോഴികൾ ഏറ്റവും കൂടുതൽ കോഴി എവിടുന്നാ വരുന്നത് കേരളത്തിലേക്ക്? കേരളത്തിൽ കോഴികളില്ല, മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ കോഴികളായിട്ട്. എവിടുന്നാ വരുന്നത് കേരളത്തിലേക്ക് കോഴികൾ? വയനാട്ടുകാർക്ക് അറിയാലോ എവിടുന്നാ കൂടുതൽ വരുന്നത്? തമിഴ്നാട്ടിൽ നിന്നാണല്ലേ? ആ ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കോഴികൾ ഭൂരിപക്ഷവും ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ കുത്തിവെച്ചിട്ട് വളർത്തുന്ന കോഴികളാണ്. വേഗം വളർച്ചയുണ്ടാവും, അതുപോലെ തന്നെ വേഗം ചത്തുപോവുകയും ചെയ്യും. ഇഷ്ടംപോലെ എണ്ണം കോഴീനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ലോറിയിൽ ഇറക്കുന്ന സമയത്ത് ചത്തതുണ്ടാവും. അതിനെ വലിച്ച് വേറെ മൂലയ്ക്ക് കൂട്ടും, അതിനൊന്നിച്ച് വാരി ചാക്കിലിട്ടിട്ട് അത് കൊണ്ടുവന്നിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട് തരും നമുക്ക്. ഈ ഈസ്ട്രോജനും അപകടകാരിയാണ് സാധനം. നിങ്ങളൊരു ഇരുപത്തഞ്ച് വർഷം മുൻപ് ഈ മേപ്പാടിയിൽ അല്ലെങ്കിൽ ഈ നെടുങ്കരണയിൽ അല്ലെങ്കിൽ കൽപ്പറ്റയിൽ എത്ര ആശുപത്രികളുണ്ടായിരുന്നു? ഇപ്പൊ അടുത്താണല്ലോ മേപ്പാടിയിൽ ഒരു ആശുപത്രി വന്നത്, അധികം കാലമായിട്ടില്ലല്ലോ അല്ലേ? പണ്ടുണ്ടായിരുന്നത് ഇല്ല. ഭയങ്കര ജനസംഖ്യ വർദ്ധിച്ചത് കൊണ്ടാണോ? അല്ല. എന്തെല്ലാം കളിച്ചിട്ടും അസുഖങ്ങൾ മാറുന്നില്ല. കൽപ്പറ്റയിൽ ഇരുപത്തഞ്ച് വർഷം മുൻപ് ഇരുപത്തഞ്ച് ആശുപത്രികൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇരുപത്തഞ്ചിലധികം ആശുപത്രികൾ കൽപ്പറ്റ ഭാഗങ്ങളിലുണ്ട്. കൽപ്പറ്റ, മേപ്പാടി, വൈത്തിരി, ചുണ്ട ഭാഗങ്ങളിലുണ്ട് അല്ലേ? ഒരു പത്തോ ഇരുപത്തഞ്ചോ മെഡിക്കൽ ഷോപ്പുകൾ ഉണ്ടായിരുന്നില്ല കൽപ്പറ്റയിൽ. ഇന്ന് നെടുങ്കരണയിൽ എത്ര മെഡിക്കൽ ഷോപ്പ് ഉണ്ടാവും ചിലപ്പോ? അപ്പോ അസുഖം കുറഞ്ഞതാണോ മനുഷ്യർക്ക്? ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മളാണ് ഇതിനൊക്കെ കാരണക്കാർ. അപ്പൊ നമ്മുടെ ഭക്ഷണ രീതികൾ മാറണം. അപ്പം ഈ മണ്ഡലത്തിലെ ആചരണത്തിനാണ് നമ്മുടെ ആചാരങ്ങളിൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടാത്ത രോഗങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് വീടുകളിൽ ഇത്തരം ആചരണങ്ങൾ വേണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ പല ക്ഷേത്രങ്ങളിലും നമ്മൾ മത്സ്യം കഴിച്ചിട്ട് പോവില്ല, മാംസം കഴിച്ചിട്ട് പോവില്ല. ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്ന കാര്യം മുതൽ ഭക്ഷണം മുതൽ വസ്ത്രം മുതൽ ഓരോന്ന് ശ്രദ്ധിച്ചാൽ, ഉദാഹരണത്തിന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ആണോ പെണ്ണോ അമ്മയോ അച്ഛനോ മാമനോ ഒന്നൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാം. വീടും പരിസരവും വൃത്തിയാക്കുക. എന്നിട്ട് കുളിയും കഴിഞ്ഞ് വന്നതിന് ശേഷം അമ്മമാർക്ക് അടുക്കളയിലൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാം. മുതിർന്നവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും വായിക്കുകയോ പഠിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്യാം. അതിനു മുൻപേ തന്നെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം നമ്മളാരും മറന്നു പോകരുത്. ചെയ്യുന്നവരുണ്ടാവും, ചെയ്യാത്തവര് ശ്രദ്ധിക്കുക. ഒന്നിക്കിൽ വീട്ടിലൊരു പൂജാമുറി ഉണ്ടെങ്കിൽ അതിനകത്ത് വിളക്ക് കത്തിച്ചൊരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുക. കുറഞ്ഞ സമയം മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നാമം ജപിക്കുക.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും അറിയാമല്ലോ, ഇത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ദേവീനെ പ്രാർത്ഥിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. ദേവീനെ അല്ലെങ്കിൽ കാളീന്റെ മന്ത്രങ്ങളുണ്ട്, ശിവന്റെ മന്ത്രമുണ്ട്, ഓം നമ ശിവായ. ഏതെങ്കിലും ഒരു മന്ത്രം നൂറ്റി എൺപത് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ നാളെ മുതൽ ജപിച്ചാൽ ഇന്ന് നിങ്ങളിലുള്ള, നിങ്ങളെ വീട്ടിലുള്ള, നിങ്ങളെ കുടുംബത്തിലുള്ള പല കാര്യങ്ങളിലും മാറ്റമുണ്ട്.